നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത മഴ, അത് അതിതീവ്ര മഴയായി തുടർന്നുകൊണ്ടിരിക്കുന്നു. പല ജില്ലകളിലും മഴ മുന്നറിയിപ്പിൽ മാറ്റം സംഭവിക്കുന്നു. കൂടുതൽ ജില്ലകളിലേക്ക് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. 2018-ന് ശേഷം ഇതാദ്യമായിട്ടായിരിക്കണം ഇത്രയധികം ഭീതിയോടുകൂടി കേരള ജനത കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ നിരവധി ആളുകൾക്ക് മഴക്കെടുതിയിൽ ജീവൻ നഷ്ടമായ ഹൃദയഭേദകമായ വാർത്ത ലഭിക്കുന്നുണ്ട്. ഒട്ടനവധി വീടുകൾ തകർന്ന വാർത്ത ലഭിക്കുന്നുണ്ട്. ഭാഗികമായ വീടുകൾ തകരുന്നതും വാഹനങ്ങൾക്ക് മേൽ മറ്റപകടങ്ങൾ സംഭവിക്കുന്നതുമായിട്ടുള്ള വാർത്ത തന്നെയാണ് ഏവരെയും ഭയപ്പെടുത്തുന്നത്. അതിതീവ്രമായ മഴയ്ക്കൊപ്പം തന്നെ കടലാക്രമണ ഭീഷണിയും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കേരള തീരത്തടക്കം റെഡ് അലേർട്ട് പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു വിഷയം, നദീ തീരങ്ങളിൽ താമസിക്കുന്നവർക്കൊക്കെ തന്നെ ഹൈ അലേർട്ട് നൽകുന്നു. പ്രളയസമാന സാഹചര്യം മുന്നിൽ ഉടലെടുത്തേക്കാമെന്നുള്ള സൂചനയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ലഭിക്കുകയാണ്. സംസ്ഥാനത്ത് കനത്ത മഴയിൽ ഇപ്പോൾ വ്യാപക നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിൽ മഴ മുന്നറിയിപ്പിൽ ഒരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. അതിതീവ്ര മഴയ്ക്ക് സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ 8 ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഇതോടൊപ്പം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കൻ ജില്ലകളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. മലവെള്ളപ്പാച്ചിലിലും മിന്നൽ പ്രളയത്തിനും മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടരുന്ന കനത്ത മഴയിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കാലവർഷക്കെടുതിയിൽ ഇന്ന് 4 പേർ കൂടിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. മരം വീണ് ഇന്നും ഇന്നലെയുമായി ഒട്ടനവധി വീടുകളാണ് തകർന്നിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ ശക്തമായ കാറ്റിൽ വൈദ്യുതി പോസ്റ്റുകൾ അടക്കം പല മേഖലയിലും സംസ്ഥാനത്തെ പല ജില്ലകളിലും ഒടിഞ്ഞു വീണിട്ടുണ്ട്. ഇനിയും പലയിടങ്ങളിലും വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വശം. റെയിൽവേ ട്രാക്കുകളിൽ മരം വീണതിനെ തുടർന്ന് പല ട്രെയിനുകളും ഇപ്പോഴും വൈകി ഓടുന്നു. ശക്തമായ മഴ അടുത്ത 5 ദിവസം കൂടി തുടരുമെന്നാണ് മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് നിതാന്ത ജാഗ്രത ഇപ്പോഴും തുടരുന്നു. കണ്ണൂർ താവക്കരയിൽ 30ഓളം വീടുകളിലാണ് വെള്ളം കയറിയിരിക്കുന്നത്. പലയിടത്തും റോഡ്, റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പലയിടത്തും വീടുകൾ തകർന്നു, മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. കൂത്താട്ടുകുളത്ത് മരം വീണൊരു വയോധിക മരിച്ചൊരു വാർത്തയും കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്നു. ട്രെയിനുകൾ ഏറെ മണിക്കൂറുകൾ വൈകിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞത്താകട്ടെ തിരുവനന്തപുരത്ത് ശക്തമായ തിരയിൽപ്പെട്ട് 2 വള്ളങ്ങൾ മറിഞ്ഞ് മത്സ്യത്തൊഴിലാളികളെ കാണാതായിട്ടുണ്ട്. നാളെ എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ 6 ദിവസമായി പെയ്യുന്ന മഴയിൽ കാറ്റിൽ, ശക്തമായ കാറ്റിൽ 144ഓളം വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. 138ഓളം വീടുകൾ ഭാഗികമായും 6 വീടുകൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. നെടുമങ്ങാട് താലൂക്കിൽ മാത്രം 31 വീടുകൾ ഭാഗികമായി തകർന്നു. ഒരു വീടാകട്ടെ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ചിറയൻകീഴ് താലൂക്കിൽ 9 വീടുകളാണ് ഭാഗികമായി തകർന്നിരിക്കുന്നത്. കാട്ടാക്കടയിൽ 8ഓളം വീടുകളും വർക്കലയിൽ 38ഓളം വീടുകളും ഭാഗികമായി തകർന്നു. ഏറ്റവും അധികം നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തത് നെയ്യാറ്റിൻകര താലൂക്കിലാണ്. അവിടെ 52ഓളം വീടുകളാണ് ഭാഗികമായി തകർന്നത്. 5ഓളം വീടുകൾ പൂർണ്ണമായും തകരുന്ന ഒരു സാഹചര്യവുമാണ് ഉണ്ടായത്.
ഇനിയുള്ള 3 മണിക്കൂർ ഏറെ ശ്രദ്ധയോടുകൂടി നോക്കി കാരണം കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ 3 മണിക്കൂർ നേരത്തേക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുമാണ് സാധ്യതയുള്ളത്. പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 3 മണിക്കൂർ നേരത്തേക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്ക് മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്രം പറയുന്നത്. മഴ കൂടുതൽ കനത്തതോടെ സംസ്ഥാനത്ത് പല നദികളിൽ ജലനിരപ്പ് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രളയസാധ്യതാ മുന്നറിയിപ്പും ഇതോടൊപ്പം തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ മണിമല നദി, അച്ചൻകോവിലാർ, പമ്പാ നദി, കാസർഗോഡ് ജില്ലയിലെ മെഗ്രാൽ നദി, നീലേശ്വരം നദി, ഉപ്പള നദി എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ട്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ നദി, കണ്ണൂർ ജില്ലയിലെ പെരുമ്പ കുപ്പം നദി, കാസർഗോഡ് ജില്ലയിലെ കാര്യങ്കോട്, കൊല്ലം ജില്ലയിലെ പള്ളിക്കൽ നദി, കോട്ടയം ജില്ലയിലെ മീനച്ചിലാർ, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ പമ്പ, അച്ചൻകോവിൽ നദി, തിരുവനന്തപുരം ജില്ലയിൽ വാമനപുരം നദി, വയനാട് ജില്ലയിലെ കബനി എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ നദികളുടെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ദിവസങ്ങളായി പെയ്തുകൊണ്ടിരിക്കുന്ന ശക്തമായ മഴയും കിഴക്കൻ വെള്ളത്തിന്റെ വരവും കാരണം പമ്പാ നദിയിൽ ജലനിരപ്പ് ഉയർന്നതോടെ മാന്നാറിന്റെ പടിഞ്ഞാറൻ മേഖലയിലുള്ള പല വീടുകളിലും വെള്ളം കയറി തുടങ്ങി. പമ്പയാറിന്റെ തീരങ്ങളിൽ കരകവിഞ്ഞ് സമീപ റോഡുകളും വീടുകളുടെ മുറ്റത്തുമൊക്കെ തന്നെ വെള്ളം കയറിയ നിലയിലാണ്. റോഡ് ഗതാഗതവും മഴയെ തുടർന്ന് താറുമാറായ അവസ്ഥയാണ്. വള്ളക്കാലി, വാലേൽ, ചെട്ടാളപ്പറമ്പ്, അങ്കമാലി, മാന്തറ, ഇടത്തെ ഭാഗം, പുതുവൂർ, കൊച്ചുതുറ ഭാഗം എന്നിവിടങ്ങളിലേക്കൊക്കെ തന്നെ നിരവധി വീടുകളുടെ മുറ്റത്തും നടവഴിയിലുമൊക്കെ വെള്ളം കയറി തുടങ്ങി. പുഞ്ചയോട് ചേർന്ന് നിൽക്കുന്ന പല വീടുകളിലും വെള്ളം കയറി ജനജീവിതം ദുസ്സഹമായി കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി മൺസൂണിന്റെ തുടക്കത്തിൽ തന്നെ ചക്രവാത ചുഴികൾ അറബിക്കടലിൽ രൂപപ്പെട്ടു വരികയാണ്. തുടർന്ന് ന്യൂനമർദ്ദമായോ അതിതീവ്ര ന്യൂനമർദ്ദമായോ ഇത് മാറുന്നുമുണ്ട്. ചില ഘട്ടങ്ങളിൽ ചുഴലിക്കാറ്റായും ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം ശക്തിയാർന്ന ന്യൂനമർദ്ദങ്ങളും മൺസൂൺ കാറ്റിനെ ശക്തമായി തന്നെ പിടിച്ചു വലിക്കും. ഇക്കുറിയും അങ്ങനെ തന്നെ സംഭവിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ തെക്ക് അറബിക്കടലിൽ നിന്നും വളരെ വേഗത്തിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തേക്ക് മൺസൂൺ വ്യാപിച്ചു കഴിഞ്ഞു. കന്യാകുമാരി മുതൽ ഗോവ വരെയുള്ള തീരത്ത് ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഈ മഴ ശക്തമായത്. മൺസൂണിന്റെ തുടക്കം മാത്രമായ ഇതിനെ നോക്കിക്കാണാനായി സാധിക്കും. ശരിയായിട്ടുള്ള ഫലം ഇതുവരെയും നമുക്ക് ലഭ്യമായിട്ടില്ല. ഇനിയുള്ള അടുത്ത 4 മാസക്കാലം നമുക്ക് വിശാലമായ മൺസൂൺ ഉണ്ട്. അതിനിടയിൽ ന്യൂനമർദ്ദങ്ങളും ചക്രവാത ചുഴിയും സൈക്ലോണുകളും ഒക്കെ തന്നെ സംഭവിച്ചേക്കാം. എല്ലാം തന്നെ മഴയ്ക്ക് അനുകൂലമാണ്. ഇത്രയും മഴ കിട്ടിയ ഒരു സാഹചര്യത്തിൽ ഇനി ന്യൂനമർദ്ദങ്ങൾ കൂടി വന്നാൽ അത് കൂടുതൽ പ്രശ്നം വഷളാക്കും. 2020 മുതലുള്ള പഠനങ്ങളിൽ അറബിക്കടലിൽ ന്യൂനമർദ്ദം കൂടുന്നതിനെ കുറിച്ച് കാര്യമായി പറയുന്നുണ്ട്, പ്രതിപാദിക്കുന്നുണ്ട്. കിഴക്കൻ അറബിക്കടൽ മെയ് മാസത്തിൽ സൈക്ലോണിന് അനുകൂലമാകുന്ന ഒരു അന്തരീക്ഷ ഘടകവും സമുദ്ര ഘടകവും ഒക്കെ ഉണ്ടാകുന്നുവെന്നാണ് പഠനങ്ങളിലൂടെ പറയുന്നത്. എന്തായിരുന്നാലും ഇനിയുള്ള 5 ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചനവും കേന്ദ്രം പുറത്തുവിട്ടിട്ടുണ്ട്. 30-ാം തീയതി പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം 30-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
31-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. 1-ാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 2-ാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 3-ാം തീയതി കണ്ണൂർ, കാസർഗോഡ് കൂടാതെ കോഴിക്കോട്, വയനാട് ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. സംസ്ഥാനത്ത് കാലവർഷം കലിതുള്ളി തന്നെയാണ് പെയ്തിറങ്ങുന്നത്. ഈ സമയത്താണ് തീരമേഖലയിലും ജാഗ്രത കൂടുതൽ ശക്തമാക്കുന്നത്. കേരള തീരത്തെ പലയിടത്തായി അപകടങ്ങൾ ഒട്ടനവധി ഉണ്ടായിട്ടുണ്ട്. നാളെ രാവിലെ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ കേരള തീരത്ത് റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരള തീരത്ത് 31-ാം തീയതി രാവിലെ 5:30 വരെ 3 മീറ്റർ മുതൽ 3.9 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഈ അടുത്തൊന്നും തന്നെ ഇത്രയധികം വലിയൊരു മുന്നറിയിപ്പ് കേരള തീരത്ത് നൽകിയിട്ടില്ല. തിരുവനന്തപുരം കാപ്പിൽ മുതൽ പൊഴിയൂർ വരെയും കൊല്ലത്ത് ആലപ്പാട് മുതൽ ഇടവ വരെയും ആലപ്പുഴയിൽ ചെല്ലാനം മുതൽ അഴീക്കൽ ജെട്ടി വരെയും എറണാകുളത്ത് മുനമ്പം മുതൽ മുറുവക്കാട് വരെയും തൃശ്ശൂരിൽ ആറ്റുപുറം മുതൽ കൊടുങ്ങല്ലൂർ വരെയും റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി മലപ്പുറം കടലുണ്ടി നഗരം മുതൽ പാലപ്പെട്ടി വരെ, കോഴിക്കോട് ചോമ്പാല മുതൽ രാമനാട്ടുകര വരെയും കാസർഗോഡ് കുഞ്ചത്തൂർ മുതൽ കോട്ടക്കുന്ന് വരെയും കണ്ണൂർ വളപട്ടണം മുതൽ ന്യൂമാഹി വരെയും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കന്യാകുമാരി ജില്ലയിലെ നീരോടി മുതൽ ആരോഗ്യപുരം വരെയുള്ള തീരങ്ങളിൽ റെഡ് അലർട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെയും 3.8 മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതുകൊണ്ട് അതീവ ജാഗ്രത പാലിച്ചു വേണം മുന്നോട്ട് പോകേണ്ടത്. കടൽക്ഷോഭം രൂക്ഷമാകാൻ തന്നെയാണ് സാധ്യതയുള്ളത്. അതുകൊണ്ട് അപകട മേഖലകളിൽ നിന്നും അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഈ സമയത്ത് ഒഴിവാക്കണം. കള്ളക്കടൽ പ്രതിഭാസത്തിനും അതുപോലെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ള ഘട്ടത്തിൽ കടലിലേക്ക് മത്സ്യബന്ധന യാനങ്ങൾ ഇറക്കുന്നത് പോലെ തന്നെ ഏറ്റവും അപകടകരമാണ് കരയ്ക്ക് അടുപ്പിക്കുന്നത് പോലും. അതുകൊണ്ട് തിരമാല ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ കടലിലേക്ക് ഇറക്കുന്നതും കരയ്ക്ക് അടുപ്പിക്കുന്നതും ഒഴിവാക്കണം. മുന്നറിയിപ്പുകൾ ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം പിൻവലിക്കുന്നത് വരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം. മത്സ്യബന്ധന യാനങ്ങൾ, അതായത് ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതാണ്. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം. തീരശോഷണത്തിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ പ്രത്യേകം ജാഗ്രതയും പാലിക്കണം. News desk Malayalivartha Inside.